2 ദിവസമായി കോഴിക്കോട്ട് നടന്നു വന്ന കേരള ഡെന്റൽ എക്സ്പോ സമാപിച്ചു. ദന്തസംരക്ഷണത്തിന്റെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നതായിരുന്നു ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 240-ലധികം സ്റ്റോളുകൾ അണിനിരന്ന ഡെന്റൽ എക്സ്പോ. കേരള ഡെന്റൽ ഡീലേഴ്സ് അസോസിയേഷനാണ് 2 ദിവസം നീണ്ട മേള കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ സംഘടിപ്പിച്ചത്. ദന്ത ഡോക്ടർമാർ, ഡെന്റൽ ഡീലർമാർ, ഡെന്റൽ ലാബുകൾ, ഡെന്റൽ കോളേജുകൾ, ഡെന്റൽ വിദ്യാർത്ഥികൾ എന്നിവരുൾപ്പെടെ 5000-ത്തോളം ഡെന്റൽ പ്രൊഫഷണലുകൾ എക്സ്പോയിൽ പങ്കെടുത്തു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസാണ് ഡെന്റൽ എക്സ്പോ ഉദ്ഘാടനം ചെയ്തത്. കേരളത്തെ ഡെന്റൽ ടൂറിസം ലക്ഷ്യസ്ഥാനമാക്കാൻ സർക്കാർ നടപടികൾ കൈക്കൊള്ളുമെന്ന് മന്ത്രി പറഞ്ഞു. എക്സ്പോയുടെ 14-ാം പതിപ്പായ ഇത്തവണത്തെ മേളയിൽ സന്ദർശകരുടെ വലിയ പങ്കാളിത്തമാണ് ഉണ്ടായത്.
ഇതിന് നല്ല ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിൻ്റെ മാതിരി തന്നെ ആളുകളൊക്കെ വരുന്നുണ്ട്. നമ്മൾ മാക്സിമം എല്ലാ ഡോക്ടേഴ്സിനും അവയർനെസ് കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ഭാഗത്തും ഡോക്ടേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഉച്ചയാകുമ്പോഴേക്കും നല്ല ക്രൗഡ് വന്നിട്ടുണ്ട്.
കോഴിക്കോട് പൊതുവെ ഇത്തരത്തിലുള്ള എക്സിബിഷൻ മുമ്പ് ഉണ്ടായിട്ടില്ല.
ഇത്ര വലിയ എക്സിബിഷൻ കേരളത്തിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ്. ഇത്ര വലിയ എക്സിബിഷൻ, ഡെന്റൽ എക്സിബിഷൻ.
അപ്പോൾ ഡോക്ടേഴ്സിൻ്റെ ഒരു റിയാക്ഷൻ എങ്ങനെയാണ്?
നല്ല റിയാക്ഷനാണ്, നല്ല അഭിപ്രായമാണ്. എല്ലാവരും നല്ല കൺഗ്രാറ്റുലേഷൻസും നല്ല അപ്രീഷിയേറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ ഫസ്റ്റ് ഡെന്റൽ എക്സ്പോ ആണ്. MSME registration കിട്ടിയ ഗവൺമെൻറ് റെക്കഗ്നൈസ്ഡ് എക്സ്പോ ആണിത്. ഫസ്റ്റ് എക്സ്പോ ആണിത്, ഡെന്റൽ എക്സ്പോ.
ഇതിൻ്റെ ഭാഗമായിട്ട് സെയിൽസ് ഉയർത്താൻ പറ്റുന്നുള്ളൊരു ഹോപ്പ് എല്ലാവരും പറയുന്നുണ്ട്.
ഞങ്ങൾ മെയിൻലി പുതിയ പുതിയ പ്രോഡക്ട്സുകൾ ഡോക്ടേഴ്സിന് എക്സിബിറ്റ് ചെയ്യുക, അവർക്ക് അതിൻ്റെ അവയർനെസ് ഉണ്ടാക്കുക. കാരണം ഇത് ടെക്നോളജി കണ്ടിന്യൂസ് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ടെക്നോളജി മാറുന്നത് ഇങ്ങനത്തെ എക്സിബിഷനിലാണ് ഡോക്ടേഴ്സിന് അറിയാൻ കഴിയുക. അവർ ക്ലിനിക്കൽ പ്രാക്ടീസിൽ നിന്ന് ഇങ്ങനത്തെ എക്സിബിഷൻ വെക്കുമ്പോൾ അവർ വന്ന് നേരിട്ട് എല്ലാ ആധുനിക എക്യുപ്മെൻറ്റ്സ് ഇവിടുന്ന് നേരിട്ട് കാണാം. അങ്ങനെയാണ് ഇവർ ഇവിടുന്ന് ഈ പ്രോഡക്റ്റിനെ പറ്റി അറിയാൻ കഴിയുന്ന ഒരു അവസരം കൂടിയാണ് ഡോക്ടർ.
എങ്ങനെയുണ്ടായിരുന്നു എക്സിബിഷൻ?
എക്സിബിഷൻ ഇപ്പോൾ ഇതുവരെ നല്ല അറ്റൻഡൻസ് ആയിട്ടുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് നമുക്ക് MSMEന് ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ട്. PMS സ്കീമിൻ്റെ കീഴിൽ ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ സ്റ്റോൾ ഹോൾഡേഴ്സ് ആപ്ലിക്കബിൾ ഉദ്യമം നമ്പർ ഉള്ള ആൾക്ക് സെൻട്രൽ ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ് വഴി കുറേ കാര്യങ്ങൾ റീഇംബേഴ്സ് ചെയ്തു തരും. സ്റ്റോൾ ചാർജ്, അഡ്വർടൈസ്മെൻറ്റ് ചാർജസ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് സ്കീമിൽ കിട്ടാൻ സാധ്യതയുണ്ട്, applicant if it is eligible.
Minister മെയിനായിട്ട് എംഫസൈസ് ചെയ്തത് ഡെൻറ്റൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ക്വാളിറ്റി കേരളത്തിൽ ഇൻക്രീസ് ചെയ്യണമെന്നും കേരളത്തിനെ ഒരു ഡെൻറ്റൽ ടൂറിസം ഹബ്ബായിട്ട് വളർത്തേണ്ട ആവശ്യകതയും കൂടിയാണ് മിനിസ്റ്റർ എംഫസൈസ് ചെയ്തത്. അപ്പോൾ അതിന് വേണ്ട പല കാര്യങ്ങളും ഗവൺമെൻറ് ഡെൻറ്റൽ കോളേജുകളിൽ ഗവൺമെൻറ് എടുക്കുന്ന ആക്ഷൻസ്, ഗവൺമെൻറ് എടുക്കുന്ന നിരവധി സ്റ്റെപ്പുകൾ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് എടുക്കുന്ന പല പ്രോഗ്രാംസിനെ കുറിച്ചും പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ പ്രൈവറ്റ് ഡെൻ്റൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അപ്ഗ്രഡേഷനും അതുപോലെ ഗവൺമെൻറ് അവർക്ക് നൽകുന്ന വിവിധ സഹായങ്ങളെക്കുറിച്ചെല്ലാം മിനിസ്റ്റർ എക്സ്പ്ലെയിൻ ചെയ്തു.
എവിടെ നിന്നൊക്കെയുള്ള എക്സിബിറ്റേഴ്സാണ് ഇവിടെ കൂടുതൽ വന്നത്?
ഇവിടെ ഓൾ ഓവർ ഇന്ത്യയിലുള്ള എക്സിബിറ്റേഴ്സ് ഉണ്ട്. ഗുജറാത്ത്, ഡൽഹി, അതേപോലെ പഞ്ചാബ്, അതുപോലെ തന്നെ കൊൽക്കത്ത, ഇതുപോലെ ഓൾ ഓവർ ഇന്ത്യയിൽ നിന്നുള്ള എക്സിബിറ്റേഴ്സ് ഇവിടെ എക്സിബിറ്റ് ചെയ്യുന്നു.